Rahul ഗാന്ധിയുടെ പവർ പോയിന്റ് പ്രസന്റേഷനാണ് ഇപ്പോൾ ഇന്ത്യ മുഴുവൻ ചർച്ചയാവുന്നത്. എല്ലാ ചാനലുകളും എല്ലാ മാധ്യമങ്ങളുടെ കണ്ണുകളും കൃത്യമായി രാഹുൽ ഗാന്ധി എന്ന മനുഷ്യനിലേക്ക് എത്തി നിൽക്കുകയാണ്. അദ്ദേഹം കേരളത്തിലെ തൃശ്ശൂരിൽ എങ്ങനെയാണ് ബി ജെ പി കള്ളവോട്ടിലൂടെ വിജയിച്ചത് എന്നുള്ളത് കേരളത്തിലെ ബി ജെ പി നേതാവായിട്ടുള്ള ഗോപാലകൃഷ്ണന്റെ വാക്കുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ജയിക്കാൻ വേണ്ടി ഒരു മണ്ഡലത്തിൽ ജമ്മു കാശ്മീരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനത്തുള്ള ആളുകളെ കൊണ്ടുവന്ന് അവിടെ മാസങ്ങൾക്ക് മുമ്പേ തമ്പടിപ്പിച്ച് അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ആ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുമെന്നതാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. എന്തുമാത്രം യാഥാർത്ഥ്യങ്ങളാണ് ബി ഗോപാലകൃഷ്ണൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ബി ഗോപാലകൃഷ്ണൻ ഇപ്പോൾ ആകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ അവസ്ഥയിലാണുള്ളത്. കാരണം ഒരു പാൻ ഇന്ത്യൻ റീച്ചാണ് ബി ഗോപാലകൃഷ്ണൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് കൃത്യമായി ഇംഗ്ലീഷിൽ അതിൻ്റെ ട്രാൻസ്ലേറ്റ് സെൻറ്റൻസുകൾ എഴുതി ചേർക്കപ്പെട്ടത് വലിയ തോതിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചിരുന്നു. ഫേമസ് ആയില്ലെങ്കിലും വേണ്ടില്ല, കുപ്രസിദ്ധനായല്ലോ താൻ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ്റെ നടപ്പും ഇരിപ്പുമെല്ലാം. ഇത് തന്നെയാണ് ബി ജെ പി ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള കള്ളത്തരത്തിലൂടെ വിജയം കണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളുണ്ടെങ്കിൽ അവിടെ ബഹുഭൂരിപക്ഷം സീറ്റുകളും ബി ജെ പി തട്ടിയെടുത്തത് ഇത്തരത്തിൽ തന്നെയാണ്. ലോക്സഭയിൽ അടിപതറിയ ബി ജെ പി അഞ്ചു മാസങ്ങൾക്കുള്ളിൽ അവിടെ റിസർച്ച് നടത്തി, ഹോംവർക്ക് നടത്തി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ടും അതുപോലെ ആവുന്നത്ര എല്ലാ രീതിയിലുള്ള തട്ടിപ്പുകളും കാണിച്ചാണ് അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഫഡ്നാവിസിൻ്റെ അധികാരം കൃത്യമായും വളഞ്ഞ വഴിയിലൂടെയാണെന്നും കാപട്യം നിറഞ്ഞതാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്, എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു ലോക്കൽ നേതാവ് പറഞ്ഞത് ഇത്രയേറെ ജനശ്രദ്ധ ആകർഷിക്കുന്നത് എന്നുള്ളതാണ്. അതായത് വെല്ലുവിളിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാക്കളിൽ ഓരോരുത്തരും ഇത്തരത്തിൽ ഓരോന്നും പറയുന്നത്. ഞങ്ങളങ്ങനെ കള്ളവോട്ട് നടത്തും, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കും, അത് ആഘോഷപൂർവം കൊണ്ടാടുമെന്ന് കൃത്യമായി ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് ധാർഷ്ട്യത്തോടെയാണ്. ഇതിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് വലിയ രീതിയിലുള്ള കള്ളത്തരങ്ങൾ ഇന്ത്യ ഒട്ടുക്കുമായി കൃത്യമായി അമിത്ഷായും നരേന്ദ്രമോദിയും ചേർന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അത് പൊളിച്ചെടുക്കുകയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്നത്.